ഇന്ന് താരങ്ങളെക്കാൾ ആരാധകർ ഉള്ളവരാണ് താരപുത്രിമാർ. അത്തരത്തിൽ ഇന്ന് ഒരുപാട് ആരാധകർ ഉള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. ഒരു സമയത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരജോഡികളായിരുന്ന മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകൾ. പക്ഷേ അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മീനാക്ഷി നിന്നത് അച്ഛനോടൊപ്പമാണ്. മകളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാതെ അവളുടെ ആവശ്യത്തെ അംഗീകരിക്കുകയായിരുന്നു മഞ്ജു. ശേഷം മീനാക്ഷി തന്നെയാണ് അച്ഛന്റെ രണ്ടാം വിവാഹത്തിന് മുന്നിൽ നിന്നതും. കാവ്യയുമായുള്ള ദിലീപിന്റെ രണ്ടാം വിവാഹത്തിന് മീനാക്ഷിയായിരുന്നു താരം. ശേഷം കാവ്യയുമായി വളരെ നല്ല അടുപ്പവും സ്നേഹവുമാണ് മീനാക്ഷിക്ക്. അവിടെയും ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ജീവിതമാണ് താരകുടുംബത്തിൽ സംഭവിച്ചത്. സ്വന്തം അമ്മയും മകളും പോലെയാണ് കാവ്യയും മീനാക്ഷിയും. ഇതേ സമയം സ്വന്തം അമ്മ മഞ്ജുവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെയാണ് ഇപ്പോൾ മീനാക്ഷിക്ക്. അമ്മ മകളെക്കുറിച്ചോ മകൾ അമ്മയെക്കുറിച്ചോ ഒന്നും സംസാരിക്കാറില്ല. ഇപ്പോൾ മീനാക്ഷിയുടെ ലോകം അനിയത്തി മഹാലക്ഷ്മിയാണ്. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം ദിലീപ് വീണ്ടും വിവാദ കുരുക്കിൽപ്പെട്ടപ്പോഴും തന്റെ അച്ഛനു വേണ്ടി ആദ്യമായി മകൾ മീനാക്ഷി പ്രതികരിച്ച് രംഗത്ത് വന്നതാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. സംഭവം ഇങ്ങനെ: ദിലീപിന്റെ പിറന്നാൾ ദിനം മീനാക്ഷി പങ്കുവച്ച ഒരു പോസ്റ്റാണ് വീണ്ടും വൈറലായി മാറുന്നത്. അധികമാരും കണ്ടിട്ടില്ലാത്ത അച്ഛന്റെയും മകളുടെയും അപൂർവ ചിത്രം ആണ് മകൾ സോഷ്യൽ മീഡിയയിൽ ഹാപ്പി ബർത്ത്ഡേ അച്ഛ, I love you എന്ന് കുറിച്ചിരുന്നത്. എന്നാൽ ഈ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം മുതൽ നിരവധി കമന്റുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതലും നടനെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് മകൾക്ക് ലഭിക്കുന്നത്. കമന്റുകൾ അതിരുവിട്ടതോടെ മറുപടി കമന്റുമായി മീനാക്ഷിയും രംഗത്തെത്തുകയായിരുന്നു. എന്റെ അച്ഛനെ എനിക്കറിയാം, എന്നെ നീ പഠിപ്പിക്കേണ്ട എന്ന് തുടങ്ങിയ നിരവധി കമന്റുകളാണ് മീനാക്ഷി പങ്കിട്ടത്. എന്നാൽ അതിലും ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ താരപുത്രി ഈ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്നതാണ്. അതോടെ സംഭവം കൂടുതൽ ശ്രദ്ധ നേടി. ഇതോടൊപ്പം മീനാക്ഷിക്ക് നിരവധി ഉപദേശങ്ങളും ആരാധകർ നൽകുകയുണ്ടായി. ആളുകൾ പലതും പറഞ്ഞേക്കാം, എന്ത് വന്നാലും മോൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെ നിൽക്കണം. മഞ്ജു അമ്മയ്ക്കും ദിലീപ് അച്ഛനും നീ മാത്രമേ ഉള്ളൂ. നാളെ എന്ത് സംഭവിച്ചാലും മോൾ ഒരിക്കലും അവരെ സങ്കടപ്പെടുത്തരുത് എന്നുള്ള കമന്റുകളും സജീവമാണ്. അതുപോലെ മീനാക്ഷിയുടെ ഓരോ ചിത്രങ്ങളും വളരെ വേഗമാണ് വൈറലായി മാറുന്നത്. മീനാക്ഷിയും അമ്മയെപ്പോലെ സുന്ദരിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്.